ഒരു പ്രശ്നത്തിനും പോകുന്ന പിള്ളേരല്ല, പാവം പിള്ളേരാണ്.
നിങ്ങൾ ബന്ധുക്കളാണോ?
ആ, ചേച്ചിയുടെ പിള്ളേരാ, ചേച്ചിയുടെ പിള്ളേരാ.
ആ, ഈ അറസ്റ്റിലായ മൂന്ന് പേരും നിങ്ങളുടെ ബന്ധുക്കളാണോ?
ആ ആ ബന്ധുക്കളാണ്.
നമസ്കാരം. കൊല്ലം കൂത്തുപറമ്പ് റസീന, നാൽപ്പത് വയസ്സ്, ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു പയ്യനുമായിട്ട്, ഏതാണ്ട് മകന്റെ പ്രായം എന്ന് തന്നെ പറയാം, പയ്യനുമായിട്ട് എന്ത് കാറിലിരുന്ന് സംസാരിക്കുന്നു. അവിടെയുള്ള കുറെ സദാചാര പോലീസ് എന്ന് പറയുന്ന കുറച്ച് ആൾക്കാർ എന്ത് ചെയ്യുന്നു, ഇവരെ പൊടി പിടിച്ച് ക്വസ്റ്റ്യൻ ചെയ്യുന്നു. നിങ്ങൾ എന്താണ് ഈ കാറിനകത്തിരുന്ന് ചെയ്യുന്നത് എന്ന് ക്വസ്റ്റ്യൻ ചോദ്യം ചെയ്യുന്നു. അതിനുശേഷം ഈ റസീന എന്ത് ചെയ്യുന്നു, പറഞ്ഞു വിടുന്നു, വീട്ടിലേക്ക് പറഞ്ഞു വിടുന്നു. ഈ പയ്യനെ എസ് ഡി പി ഐ പിന്നീട് അംഗങ്ങളാണ്, പാർട്ടിയിലുള്ളവരാണ് ഈ പറയുന്ന ആൾക്കാർ. ഇവരെന്ത് ചെയ്തു, ഈ പയ്യനെ നിരന്തരം അഞ്ചു മണിക്കൂർ ചോദ്യം ചെയ്യുകയും ഇവന്റെ കയ്യിലിരുന്ന mobile phone mobile phone laptop, tab ഇതൊക്കെ എന്ത് ചെയ്യുന്നു, അടിച്ചു മാറ്റി എന്തൊക്കെ പിടിച്ചു പറിക്കുകയും എന്ത് ചെയ്യുന്നു, അവസാനം ഇവരുടെ എസ് ഡി പി ഐ ഓഫീസിലേക്ക് കൊണ്ടുപോവുകയും അവിടെ വെച്ച് എന്തോ വിചാരണ നടത്തുകയും അവസാനം പറഞ്ഞു വിടുകയും ചെയ്യുന്നു. ഇതിൽ മനംനൊന്ത് ഈ പറയുന്ന പെൺകുട്ടി, അതായത് ഈ പറയുന്ന സ്ത്രീ, വീട്ടമ്മയാണ് റസീന, പെൺകുട്ടിയല്ല ഒരു സ്ത്രീയാണ് ഈ റസീന, നാൽപ്പത് വയസ്സ്, ഭർത്താവുണ്ട്, ഭർത്താവ് ഗൾഫിലാണ്, രണ്ട് മക്കളുണ്ടെന്ന് അറിയുന്നു. എന്ത് ചെയ്തു, ഒരു ലെറ്റർ എഴുതി വെച്ചിട്ട് മരിച്ചു. അതായത് ഇവരുടെ ഈ പറയുന്ന സദാചാര പോലീസുകാരുടെ ആ ഒരു ആക്രമണം മൂലം മനം നൊന്താണ് ഞാൻ മരിക്കുന്നത് എന്ന് പറഞ്ഞ് ആത്മഹത്യ ചെയ്യുന്നു. അതിനോടൊപ്പം ഈ പറയുന്ന ആൾക്കാരുടെ പേരും എഴുതി വെക്കുന്നു. ഇതാണ് സംഭവം. അതിനുശേഷം അതിനുശേഷം ഈ പറയുന്ന ഈ റസീനയുടെ ഉമ്മ വന്ന് ഒരു ഇന്റർവ്യൂ എടുക്കുന്നു. അവിടെ നിന്ന് ആ ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ ആ ഒരു ബൈറ്റിൽ ഈ പറഞ്ഞ കഥകളൊക്കെ മാറി മറിയുന്നു. അതാണ് കഥ. ആദ്യം കുറച്ച് കാര്യങ്ങളിൽ സംസാരിക്കാനുണ്ട്. ആരുടെ ഭാഗത്താണ് ശരി, ആരെ കുറ്റം പറയണം എന്നുള്ളതിനെ കുറിച്ച് ഇപ്പോഴും ഒരു ഡൗട്ട് നിൽക്കുന്നുണ്ട്. എങ്കിലും എന്റെ അഭിപ്രായം വളരെ സത്യസന്ധമായിട്ട് ഞാൻ തുറന്നു പറയുകയാണ്. ഈ ആദ്യം ഈ ഒരു വാർത്ത എന്താണ് നമുക്ക് ആദ്യം കേൾക്കാം, കേട്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട്.
അതെ അനൂപ്, കഴിഞ്ഞ ഞായറാഴ്ചയാണ് സംഭവം. കഴിഞ്ഞ ഞായറാഴ്ച ഈ കായലോട് ഭാഗത്ത് ഈ യുവതിയും യുവതിയുടെ സുഹൃത്തും കാറിനരികിൽ നിന്ന് ഒരുമിച്ച് സംസാരിക്കുന്നു. ആ സമയത്ത് അവിടേക്ക് എത്തിയ കുറച്ചുപേർ ഈ രണ്ടുപേരെയും പിടിച്ച് ചോദ്യം ചെയ്യുന്നു. എന്താണ് ഇത്തരത്തിൽ സംസാരിക്കുന്നത് എന്ന രീതിയിലുള്ള സദാചാര ചോദ്യം ചെയ്യലിന് ഈ രണ്ടുപേരും വിധേയ വിധേയരാവുകയാണ്. ഈ റസീന എന്ന് പറയുന്ന യുവതിയും യുവതിയുടെ സുഹൃത്തും ഒരുമിച്ചായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിനുശേഷം ഈ യുവാവിനെ, ഈ യുവതിയെ ഇവർ വഴക്കു പറഞ്ഞ് വീട്ടിലേക്ക് പറഞ്ഞയക്കുകയും അതിനുശേഷം ഈ യുവാവിനെ ഇവർ കൂട്ടിക്കൊണ്ടുപോയി അടുത്തുള്ള ഒരു ഗ്രൗണ്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും അവിടെ വെച്ച് ചോദ്യം ചെയ്യുകയാണ് ഉണ്ടായത്. എന്താണ് സംഭവിച്ചത്, എന്തിനാണ് ഇങ്ങനെ സംസാരിക്കുന്നത്, ഏത് തരത്തിൽ എന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ ഈ സുഹൃത്തിനെ ഭീഷണിപ്പെടുത്തുകയും മറ്റും ചെയ്തു. അതിനുശേഷം ഇയാളുടെ കയ്യിൽ നിന്നും ടാബും മൊബൈൽ ഫോണും പിടിച്ചെടുത്തു. അത് പരിശോധിച്ചു. അതിലെ മെസ്സേജുകളടക്കം എല്ലാ രീതിയിലുള്ള പരിശോധന, അത് അഞ്ചു മണിക്കൂറോളം നീണ്ടു നിന്ന രീതിയിലാണ് ഈ രണ്ട് ഈ ആൺ സുഹൃത്തിനെ ഈ ആളുകൾ ചേർന്ന് പരിശോധന നടത്തിയത്. അങ്ങനെ ഇത് വലിയ രീതിയിലുള്ള ചർച്ചയായതോടെ ഈ സ്ത്രീക്ക് ഇത് വലിയ രീതിയിലുള്ള മന മനോവേദനയാവുന്നു. അങ്ങനെ ഇവർ ഒരു ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചാണ് ആത്മഹത്യ ചെയ്യുന്നത്. ഈ ആത്മഹത്യാക്കുറിപ്പിലാണ് ഈ ആളുകളുടെ പേര് പരാമർശിക്കുന്നത്. അതിലിപ്പോൾ മൂന്ന് പേരെയാണ് പിണറായി പോലീസ് അറസ്റ്റ് ചെയ്തതായി മനസ്സിലാവുന്നത്. മൂന്ന് പേരെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിട്ടാണുള്ളത്.
ഓക്കെ, കേട്ടല്ലോ, ഞാൻ പറഞ്ഞത് തന്നെയാണ് പറയുന്നത്. മൂന്ന് പേരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇവരെന്ത് ചെയ്തു? ഇവരുടെ മനം നൊന്ത്, അതായത് ഈ സദാചാര പോലീസ് കളിച്ച് അവരെന്ത് ചെയ്തു? അവരെ ഇവരെ അവർക്ക് മനംവേദന എടുത്ത് എന്ത് ചെയ്തു? പോയി ആത്മഹത്യ ചെയ്തു എന്നാ പറയുന്നത്. അതായത് മുസാഫിർ, ഫൈസൽ, നാസ് ഈ പറയുന്ന മൂന്ന് പേരാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോ ഇവിടെ സദാചാര പോലീസ്, അതാണ് ഇവിടുത്തെ വിഷയം. ഇവിടെ ഇവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാൽപ്പത് വയസ്സുള്ള ഒരു സ്ത്രീ ഇരുപത്തൊന്ന് വയസ്സായിട്ടുള്ള ഒരു പയ്യനുമായിട്ട് കാറിലിരുന്ന് സംസാരിക്കുന്നു. ഇപ്പൊ ഇവിടെ നമുക്കറിയാലോ കുറെ ഞരമ്പന്മാരുണ്ട്. ഈ യുവമാരെന്ത് ചെയ്തു? ഇങ്ങനെ ഒന്ന് ആരും ഒരാണും പെണ്ണും തമ്മിൽ സംസാരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യും? പെട്ടെന്ന് ഒന്ന് ചൊറിയും. എന്താടാ നിനക്കൊക്കെ ഇവിടെ എന്താടാ എന്ന് വെച്ചാൽ ഒരു ഒരു അസൂയാണ്, എനിക്ക് കിട്ടാത്തത് മറ്റവന് കിട്ടുന്നുള്ളൂ എന്നൊരു അസൂയയും, പിന്നെ ഇവര് മറ്റെന്തോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത് എന്നുള്ള ഒരു മുൻധാരണയും വെച്ചാണ് ഇവരിത് ചെയ്യുന്നത്. ഓക്കെ, അത് എല്ലായിടത്തും കണ്ടുവരുന്ന ഒരു സംഭവം. അപ്പൊ ഈ പെൺകുട്ടി പറയുന്ന, അതായത് ഈ സ്ത്രീ പറയുന്നത്, ഈ പറയുന്ന ആത്മഹത്യയെക്കുറിച്ച് പറയുന്നത് എന്താണ്? ഇവര് ഞാനും ഈ പറയുന്ന ഇരുപത്തൊന്ന് വയസ്സുള്ള പയ്യനുമായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നമ്മൾ വെറുതെ സംസാരിക്കുക മാത്രമായിരുന്നു. അതിനെ സദാചാര പോലീസുകൾ എന്ത് ചെയ്യുന്നു? വന്ന് കാണുന്നു. അവർക്ക് എന്ത് ചെയ്യുന്നു? അവരെ അവനെ മാനസികമായിട്ട് എന്ത് പീഡിപ്പിക്കുന്നു. അതിൽ മനം നൊന്ത് ഞാൻ മരിക്കുന്നു എന്നുള്ളതാണ് ഈ ഇതിൽ ഈ ഒരു വാർത്ത നമുക്ക് കേൾക്കുമ്പോൾ നമുക്ക് ശരിയാണ്, സ്ത്രീയും മറ്റൊരു പയ്യനുമായിട്ട് സ്വന്തം കാറിൽ ഇരുന്നോ അല്ലെങ്കിൽ നിന്നോ സംസാരിച്ച് എന്താണ് പ്രശ്നമെന്ന് നമുക്ക് തോന്നും. പക്ഷെ ഇവിടെ ട്വിസ്റ്റ് വരുന്നത് ഈ പറയുന്ന പെണ്ണിന്റെ ഉമ്മ കൊടുത്ത ഒരു ബൈറ്റാണ്. അത് നമുക്ക് ആദ്യം ഇവിടെ വെക്കാം കേട്ടോ.
ഈ അവിടെ ആ സംഭവം കഴിഞ്ഞതിന് ശേഷം അത് മ- മകൾക്ക് വലിയ രീതിയിൽ വിഷമമായി അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
ആ ഇല്ല, ഒന്നും ഒറ്റ കാര്യം നമ്മളടുത്ത് പറഞ്ഞിട്ടില്ല. വേറെ ഒരു വിധത്തിലൊക്കെ കടം വരാനുള്ള വഴിയില്ല, ഇല്ലല്ലോ.
ഉം. ഈ അവിടെ ഇവിടെ ഇങ്ങനെ ഒരു ഒരു ബന്ധവും ആ ബന്ധത്തിലുള്ള യുവാവ് ഇവരെ ഇങ്ങനെ ഈ രീതിയിൽ ചൂഷണം ചെയ്- ഇങ്ങനെ
ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് തോന്നുന്നു. അല്ലാണ്ട് ഇങ്ങനെ കടം വരില്ല ഒരിക്കലും.
ഉം. അങ്ങനെ സംശയം വരാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാ? ഈ പണം നഷ്ടപ്പെട്ടത്?
അതിൻ്റെ ആ അങ്ങനെ ഇപ്പം ഓരോരുത്തർ പൈസക്ക് വിളിക്കുമ്പോൾ നമ്മൾ അറിയുന്നത്.
ഉം.
കാരണം പെട്ടെന്ന് അറിഞ്ഞപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇത്ര മേടിച്ചിട്ടുണ്ട്, മോൾ ഇത്ര മേടിച്ചതെന്ന് പറഞ്ഞ് ഇവരെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ അതൊരു ഒരു ഒരു മരിക്കാം എന്നൊരു ചിന്തയിലേക്ക് എത്തിക്കാനുള്ള കാരണമുണ്ടോ? ആ- അങ്ങനെ ആ പണവും പിന്നെ അങ്ങനെയുള്ളൊരു മാനസിക വിഷമമാണോ?
അങ്ങനെയുള്ള വിഷമത്തിലാണ് തോന്നുന്നു ചെയ്തത്.
ഇപ്പം നാളെ പോലീസിൽ പരാതി കൊടുക്കും.
ആ
എന്ത് നടപടി വേണമെന്നാണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത്?
നമ്മളെ മോൾക്ക് നീതി കിട്ടണം. അടുത്ത് പിന്നെ കടം വരുത്തി കടക്ക് നീട്ടിത്തരാനുള്ള എന്തെങ്കിലും വഴി കിട്ടുമെന്ന് നോക്കണം പയ്യൻ്റെ അടുത്ത് നിന്ന്.
ഓക്കെ, ഇതാണ് ഉമ്മ പറയുന്നത്. ഇനി കുറച്ചുകൂടെ ഉണ്ട്. ഉമ്മ കുറച്ച് മുമ്പ് ഇതിന്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഞാൻ വെക്കുന്നുള്ളൂ. ഉമ്മ പറയുന്നത്, അതായത് ഈ ഈ സ്ത്രീ പറഞ്ഞ എന്താണ്, ഞാൻ ഇവരായിട്ട് വേറെ ബന്ധങ്ങളൊന്നുമില്ല, ഞാൻ വെറുതെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ സദാചാര പോലീസ് കളിച്ച് എനിക്ക് മനം നൊന്താണ് ഞാൻ ആത്മഹത്യ ചെയ്തത്. പക്ഷെ ഉമ്മ പറയുന്നത് അങ്ങനെയല്ല. ഉമ്മ പറയുന്നത് ഇവര് തമ്മിൽ ബന്ധമുണ്ടെന്നാ പറയുന്നത്. എന്തുകൊണ്ട് ഉമ്മ അങ്ങനെ പറയണമെന്ന് പറഞ്ഞാൽ, പൊതുവെ നമ്മളിങ്ങനെ ഒരു വിഷയം വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മുടെ മരിച്ചുപോയ ആ സ്ത്രീയെ എന്ത് ചെയ്യുന്നത്, മരിച്ചുപോയ മക്കളായാലും നമ്മൾ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി എല്ലാ ഉമ്മമാരും ശ്രമിക്കും പൊതുവെ കാണുന്നത്. പക്ഷെ ഇവിടെ ഈ ഉമ്മ പറയുന്നത് കുറെ കാലങ്ങളായിട്ട് എന്ത് ചെയ്തു, ഈ പയ്യനുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. ഈ പയ്യൻ നിരന്തരം വീട്ടിൽ വരുമായിരുന്നു. അങ്ങനെയാണ് അതുകൊണ്ട് ഈ പയ്യൻ ഇവിടെ വന്ന്, ഈ പയ്യനും ഇവരെ ബന്ധുവെന്നായി ഇവർ ഇതിനകത്ത് പറയുന്നത്. ഈ പയ്യൻ ഇവിടെ വന്ന് ഈ സ്ത്രീയുമായിട്ട് ബന്ധം പുലർത്താനുള്ള കാരണം ഇവരുടെ സ്വത്ത് കണ്ട്, അതായത് ഈ ഈ ഈ സ്ത്രീയുടെ, അതായത് ഈ റസീന, ഈ റസീന എന്ന് പറയുന്ന സ്ത്രീയുടെ സ്വർണ്ണാഭരണങ്ങളും പണങ്ങളും ഒക്കെ ഇവൻ അടിച്ചു മാറ്റിക്കൊണ്ട് പോയി. അവർ വലിയ കടക്കാരിയായി. അതുകൊണ്ട് ഇവര് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഈ ഈ പയ്യന്റെ നിന്ന്, ഈ ഒരു ഇരുപത്തൊന്ന് വയസ്സാ പയ്യനുള്ളൂ, അവന്റെ നിന്ന് ഈ ഈ പറയുന്ന പണമെല്ലാം തിരിച്ചു വാങ്ങിച്ചു തരണം, അവർക്കൊരു നീതി കിട്ടണം എന്നുള്ളതാണ്. അതായത് മരിച്ചുപോയ സ്ത്രീ എന്താ പറഞ്ഞത്, ആ പയ്യൻ പെർഫെക്റ്റ് ആണ്, മറ്റുള്ളവരാണ് പ്രശ്നം. ഇവിടെ ഉമ്മ പറയുന്നത് മറ്റുള്ളവർ പ്രശ്നമൊന്നുമില്ല, ഈ പറയുന്ന പയ്യനാണ് ഇതെല്ലാത്തിനും കാരണമെന്നാണ് ഉമ്മ പറയുന്നത്. ബാക്കിയും കൂടി കേട്ടാൽ ഇതിന്റെ ഒരു ക്ലിയർ ക്ലാരിറ്റി വരത്തുള്ളൂ.
നിലവിൽ ഈ ഉള്ള പ്രചരിക്കുന്നൊക്കെ കേട്ടിരുന്നു, ഇപ്പോഴെന്താണ് വന്ന വിവരങ്ങളും വാർത്തകളൊക്കെ കേട്ടിരുന്നോ? അതൊന്നും ശരിയല്ല എന്നാണോ?
അതൊന്നും ശരിയല്ല, വെറുതെ പറയുന്നതാ.
ആ, അതങ്ങനെ അങ്ങനെ നിങ്ങൾ മനസ്സിലാക്കുന്ന അങ്ങനെയാണ്.
ആ,
അങ്ങനെ ഒരു ഇവരെ തടഞ്ഞു നിർത്തി ഇവരെ ഭയങ്കരമായിട്ട് ഇങ്ങനെ മരിക്കാൻ പാകത്തിന് ആത്മഹത്യ ചെയ്യാൻ തോന്നുന്ന രീതിയിലുള്ള അവഹേളനം അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ലെന്നാ തോന്നുന്നത്. പിന്നെ ശരിക്കും എനിക്കറിയത്തില്ല.
എന്തുകൊണ്ടായിരിക്കും അങ്ങനെയുള്ള വാർത്തകളൊക്കെ പ്രചരിച്ചിട്ടുണ്ടാവുക?
ഇതിപ്പം എന്താ ഞാൻ പറയുക ഇതിനെപ്പറ്റി.
നിങ്ങൾ ഈ ഈ യുവാവിനെതിരെ പരാതിയായി
മുന്നോട്ട് പോകാനാ നമ്മളെ തീരുമാനം.
ആ
നമ്മളെ കുട്ടികളെ വിട്ട് കിട്ടണം എത്രയും പെട്ടെന്ന്.
ആ
ആ, അങ്ങനെ ഒരു പ്രശ്നത്തിനും പോകുന്ന പിള്ളേരല്ല, പാവം പിള്ളേരാണ്.
ആ നിങ്ങൾ ബന്ധുക്കളാണോ?
ആ, ചേച്ചിയുടെ പിള്ളേരാ, ചേച്ചിയുടെ പിള്ളേരാ.
ആ, ഈ അറസ്റ്റിലായ മൂന്ന് പേരും നിങ്ങളുടെ ബന്ധുക്കളാണോ?
ആ ആ ബന്ധുക്കളാണ്.
ഇവിടെയാണ് മറ്റൊരു ട്വിസ്റ്റ് പറയുന്നത്. ആ പിള്ളേരെ നമ്മുടെ പാവം പിള്ളേരാണ്, ആ പിള്ളേരെ വിട്ടു കിട്ടണം. ഇവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ അറസ്റ്റിലായ പിള്ളേർ മൂന്നും ഇവരുടെ ചേച്ചിയുടെ മക്കളാണ് എന്നുള്ളതാണ്. മനസ്സിലായോ? ചേച്ചിയുടെ മക്കളാണ്. അതുപോലെ ഈ ഉമ്മയുടെ സംസാരം കിട്ടുന്ന ആരോ പറഞ്ഞു പറയിപ്പിച്ചതുപോലെ ഉമ്മയ്ക്ക് വളരെ ക്ലിയർ ആയിട്ടൊന്നും അറിയത്തില്ല. അതായത് ഇവിടെ കേസെടുത്ത് ഈ പറയുന്ന സദാചാര പോലീസ് കളിച്ച് അവർക്ക് മൂന്നുപേർക്കെതിരായിട്ടാണ് കേസെടുത്തിരിക്കുന്നത്. ഉമ്മ പറയുന്നത് അവരെ പാവങ്ങളാണ്, അവർ നമ്മളെ പിള്ളേരാണ്, അവരങ്ങനെയൊന്നും ചെയ്യില്ല, അവര് ചേച്ചിയുടെ മക്കളാണ്. ഓ സ്വാഭാവികമായിട്ടും ഒരു ചേച്ചിയുടെ മക്കളാവുമ്പോൾ, ബന്ധുക്കളാവുമ്പോൾ നമ്മുടെ കുടുംബത്തിലുള്ള ഏതെങ്കിലും ഒരു ഒരു സ്ത്രീ മറ്റൊരുവനായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത് കാണുമ്പോൾ ചോദിച്ച് ചോദ്യം ചെയ്യും. അത് സ്വാഭാവികമാണ്. എല്ലാവരും ചോദ്യം ചെയ്യല്ല, ചിലപ്പോൾ രണ്ട് ഇടി കൊടുത്തെന്നും വരും. മനസ്സിലായോ? അങ്ങനെ പലതും സംഭവിച്ചു. അപ്പൊ അതുകൊണ്ട് ഇതിനൊരു സദാചാര കണ്ണായിട്ട് കാണാനും പറ്റത്തില്ല. മനസ്സിലായോ? ഇതിനകത്ത് ഇപ്പം ബന്ധുക്കളാണെങ്കിൽ ഇപ്പം നമ്മുടെ ഒരു സഹോദരിയാണെന്ന് വെച്ച് കഴിഞ്ഞു, നമ്മുടെ സഹോദരി മറ്റവനുമായിട്ട് ഈ പറയുന്ന ഈ ഒരു ബന്ധം ഈ ഒരു ബന്ധം ഉണ്ടായിരുന്നു എന്ന് ഇവർ തന്നെ സമ്മതിക്കുന്നു, ഉമ്മ സമ്മതിക്കുന്നുണ്ട്, ഇവർ തമ്മിൽ അവിഹിത ബന്ധം ഉണ്ടായിരുന്നു എന്ന്. മനസ്സിലായോ? അപ്പൊ അങ്ങനെ വരുമ്പോ നമ്മുടെ സഹോദരി മറ്റൊരു ഇങ്ങനെ ഒരു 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 എന്താണ് പറയുക, ഇങ്ങനെ മോശമായിട്ടുള്ള ഒരു ബന്ധത്തിലേക്ക് പോകുമ്പോൾ സഹോദരങ്ങൾ കാണുകയാണെങ്കിൽ, ഈ വഴിയിൽ വെച്ച് കാണുകയാണെങ്കിൽ അടിവെട്ടിക്കുക ഇടിവെട്ടിക്കുക, അതൊക്കെ സ്വാഭാവികമാണ്.
മനസ്സിലായി എന്നാണ് ഇവര് പറയുന്നത്. പക്ഷേ ഇവിടെ അവര് പറയുന്നത് എന്താണ്? ആ സ്ത്രീ പറഞ്ഞിട്ട് പോയി എന്താണ്? ഈ പറഞ്ഞ ഇവരാണ് ഈ പറയുന്ന ഈ പയ്യന്മാരാണ് കാരണമാണ് ഞാൻ മരിച്ചത് എന്നുള്ളതാണ്. ഇവിടെ പറയുകയാണെങ്കിൽ എനിക്കൊരു ഒരു കാര്യം ഇതിനകത്ത് എനിക്ക് എന്റെ ഒരു അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും, ഇതായാലും ഇവിടെ ഈ റസീന എന്ന് പറഞ്ഞാൽ മരിച്ചുപോയി, പക്ഷെ കാണിച്ചത് നല്ല കാര്യമല്ല. സ്വന്തം ഭർത്താവുണ്ട്, രണ്ട് മക്കളുണ്ട്. ആ സമയത്ത് ബന്ധു കൂടിയായ മറ്റൊരു ഇരുപത്തൊന്ന് വയസ്സുകാരനുമായിട്ട് അവിഹിത ബന്ധം പുലർത്തുക എന്ന് പറയുന്ന അവിഹിത ബന്ധം ഉണ്ടായിരുന്നു, അവർ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു, ഉമ്മ തന്നെ സാക്ഷ്യപ്പെടുത്തിയ സ്ഥിതിക്ക് ഇവർ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് ഭർത്താവിനെ പറ്റിച്ചുകൊണ്ട് അങ്ങനെ ഒരു ബന്ധം പുലർത്തിയത് ഒട്ടും ശരിയായിട്ടുള്ള കേസല്ല. ആ സമയത്ത് ഇവർ ചോദ്യം ചെയ്തു എന്നുള്ളതും പിന്നെ നമുക്കതിന് തെറ്റ് പറയാൻ പറ്റത്തില്ല. അവരെ ബന്ധുവായിരിക്കും, മറ്റൊരു ഏതെങ്കിലും വേറെ ആരെങ്കിലും ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലും പറയാം. പക്ഷെ ഇവരുടെ ബന്ധു തന്നെയാണ്, ഇവരുടെ സഹോദരിയാണ് എന്ന് പറയുമ്പോൾ നമുക്കവിടെ ഒന്നും പറയാനില്ല. പിന്നെ ഇവർ ഈ അഞ്ചു മണിക്കൂറൊക്കെ ഇവനെ ചോദ്യം ചെയ്യുകയും അവന്റെ എന്തൊക്കെ പിടിച്ചു വാങ്ങുകയൊക്കെ ചെയ്തു എന്ന് പറയുന്നത് ഇപ്പം ഇത് ഒരു കുഴഞ്ഞ പോലെ ആരെ സപ്പോർട്ട് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇവിടെ എന്തായാലും ഒരു തെറ്റുകാരി, റസീന തെറ്റുകാരി തന്നെന്നാണ് എനിക്കിത് മനസ്സിലാവുന്നത്. മരിച്ചുപോയെങ്കിലും നമ്മൾ തെറ്റ് തെറ്റെന്ന് തന്നെ പറയണം. നമ്മൾ ആരെയും വെള്ളപൂശണമെന്നും കള്ള, കാരണം അറിയാലോ അവർ എന്തായാലും ഒരു നാൽപ്പത്തൊന്ന് വയസ്സുള്ള സ്ത്രീയാണ്, മറ്റേത് കൊച്ചു പയ്യനാണ്. അപ്പൊ എങ്ങനെ പോയാലും കുറ്റം അവരുടെ പേര് പേരിലേ വരത്തുള്ളൂ. കാരണം ഈ പയ്യൻ ഇരുപത്തൊന്ന് വയസ്സേ ആയിട്ടുള്ളൂ. അവനെ എന്ത് ചെയ്തു? അങ്ങനെ ഏതെങ്കിലും ഒരു പയ്യൻ ഇതുപോലുള്ള ഒരു മോഹവുമായിട്ട് വന്നു കഴിഞ്ഞാൽ മകറ്റി നിർത്താനും പറഞ്ഞു മനസ്സിലാക്കാനുള്ള സ്ത്രീയായിരുന്നു ഈ പറയുന്ന റസീന. അവരത് ചെയ്തില്ല. അപ്പൊ അവർക്ക് അവരോടുള്ള ആത്മാർത്ഥമായ സ്നേഹം കൊണ്ട് അല്ലെങ്കിൽ പ്രേമം കൊണ്ടാണ് ഈ പറയുന്ന ഇവരെ വന്ന് പറഞ്ഞ് തിരുത്താൻ ശ്രമിച്ച അവരുടെ പേരിൽ അവരെ എന്ത് ചെയ്തു? അത്രയ്ക്ക് വൈരാഗ്യം കിടക്കുന്നുണ്ട് അല്ലെ? ആ അവരുടെ പേരിൽ ഇങ്ങനെ ഒരു ആരോപണം എഴുതി വെച്ചിട്ട് അവർ മരിച്ചത്. അതുമല്ല, ഇത് നാളെ അറിഞ്ഞു കഴിഞ്ഞാൽ, വീട്ടിൽ അറിഞ്ഞു കഴിഞ്ഞാൽ, ഭർത്താവ് അറിഞ്ഞു കഴിഞ്ഞാൽ എന്റെ സ്ഥിതി എന്താകും എന്നുള്ളതൊക്കെ കുറിച്ചാണ്, എന്നുള്ളதை കുറിച്ചുള്ള വേവലാതി കൊണ്ടാണ് അവരത് ചെയ്തത് എന്നുള്ളതാണ്. ഇപ്പം ഇത് കുറ്റം പറയുകയാണെങ്കിൽ എനിക്കൊരിക്കലും അവരുടെ ബന്ധുക്കളാണെങ്കിൽ അവരെനിക്ക് ഈ പറയുന്ന സദാചാര പോലീസുകൾ എന്ന് പറഞ്ഞ് കളിയാക്കി അല്ലെങ്കിൽ ാ എനിക്ക് അങ്ങോട്ട് ഫുള്ളായിട്ട് എനിക്ക് കുറ്റം പറയാൻ സാധിക്കുന്നില്ല കേട്ടോ. ഇവിടെ തെറ്റ് റസീനയുടെ ഭാഗത്തുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം അല്ലാന്നുണ്ടെങ്കിൽ ഉമ്മയും കൂടി വന്ന് പറയണമായിരുന്നു അവർക്ക് അങ്ങനെയൊന്നുമില്ല, അവരെ തമ്മിൽ സംസാരിക്കും, വെറുതെ സംസാരിച്ചിരുന്നതാണ്, അതുകൊണ്ട് അപ്പോഴാണ് ഇവർ വന്ന് ഈ സദാചാര പോലീസ് കളിച്ചത് എന്ന് ഉമ്മ പറഞ്ഞിരുന്നെങ്കിൽ ശരി സംഭവിച്ചു. പക്ഷെ ഉമ്മ ഇവിടെ നിന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ് എന്താണ് അവർക്ക് അങ്ങനെ ഒരു ബന്ധമുണ്ട്. എങ്കിൽ കൂടിയും ഒരു ഉമ്മ എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്, അത് പിന്നെ ഇങ്ങനെ വന്ന് പറയേണ്ടത് ആവശ്യമില്ല. എന്റെ മോള് മോശക്കാരിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന എന്താണ് ഈ ഉമ്മയുടെ കേസ് പറഞ്ഞാൽ സ്വന്തം മകള് മോശക്കാരിയാണെന്ന് സമ്മതിക്കുന്നു, മരിച്ചുപോയ സ്വന്തം മകള് മോശക്കാരിയാണെന്ന് സമ്മതിക്കുന്നു. അത് മകള് മരിക്കാൻ കാരണം യഥാർത്ഥത്തിൽ കാരണം എന്താണ്? ഈ പറയുന്ന ഇവര് വന്ന് ഇവരുമായിട്ട് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായതാണ്. അത് മറച്ചു വെച്ചുകൊണ്ട് അവരെ വെള്ളപൂശുകയും പിന്നീട് ഇവർക്ക് നഷ്ടപ്പെട്ട കടങ്ങളും, അതായത് ഇവന്റെ ഇവരെ കയ്യിൽ നിന്ന് പോയ സ്വർണ്ണാഭരണങ്ങളെല്ലാം അവളെ കൊണ്ട് അവൻ അവന്റെ കാമുകനെ കൊണ്ട് തിരിച്ചെടുപ്പിക്കുക, അതാണ് അവരുടെ ആവശ്യം. അപ്പൊ ഒരു കുഴഞ്ഞു മറഞ്ഞ ഒരു ഒരു കേസ്, ഒരു ഒരു ഉമ്മയ്ക്ക് സ്വന്തം മകളോടുള്ള സ്നേഹമൊന്നും എനിക്ക് അവിടെ കാണാൻ സാധിക്കുന്നില്ല. എനിക്കിതിനൊക്കെയാണ് പറയാം, എനിക്ക് ഇങ്ങനെയൊക്കെയാണ് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. ജയ് ഹിന്ദ്.